Hello, rambutan hair layer ചെയ്യുന്നൊരു പരിപാടി കേട്ടോ. ഒരുപാട് ആൾ ചോദിച്ചിരുന്നു ഷോർട്സ് ഇട്ടപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഒന്നുകൂടി വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. ഇതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇത് 4 വർഷം മുന്നേ ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. അന്ന് 250 രൂപയായിരുന്നു ഒരു തൈക്ക്. തൈ വെച്ച് രണ്ടാമത്തെ വർഷം തന്നെ കായ്ച്ചു തുടങ്ങിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ കുരുവോട് ഒട്ടി നിൽക്കാത്ത NIT ഗ്രൂപ്പിൽപ്പെട്ട ഒരു തൈയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പ് നമുക്ക് എന്ത് ചെയ്യുക, ഹെയർ ലെയർ ചെയ്യുക. ഇതുപോലെ ഗുണമേന്മയുള്ള മരങ്ങളിൽ മാത്രം ഹെയർ ലെയർ ചെയ്യുക. എന്നാലേ നമുക്ക് അടുത്ത തൈ വരുമ്പോൾ നല്ല ഗുണമേന്മയുള്ള ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് കിട്ടും. ഹെയർ ലെയർ ചെയ്യുന്ന ഒരു കൊമ്പ് സെലക്ട് ചെയ്യണം. അതിനൊരു വിരൽ വണ്ണത്തിലുള്ള ഒരു കൊമ്പ് എടുക്കുക. അധികം ചെറുതോ അധികം തടി കൂടിയതോ എടുക്കാതിരിക്കുക. എന്നിട്ട് അതിൻ്റെ തോല് നമുക്ക് റിമൂവ് ചെയ്യണം. ഒരു 2 ഇഞ്ച് വീതിയിൽ തോല് എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊരു കട്ടർ എടുക്കുക, 2 റിങ് ഇടുക. 2 റിങ് 2 ഇഞ്ച് വീതിയിൽ റിങ് എടുത്തിട്ട് ഒരു കത്തി ഉപയോഗിച്ച് പതുക്കെ ആ തോല് മാത്രം റിമൂവ് ചെയ്യണം. അധികം പൊക്കത്തിലൊന്നും അല്ലാത്ത ഒരു കൊമ്പ് സെലക്ട് ചെയ്യുക. എന്നാൽ നിലത്ത് തന്നെ നിന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. ഇതേ മരത്തിൽ നിന്നും എയർ ലെയർ ചെയ്ത് വെച്ച മറ്റൊരു തൈയാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞ വർഷം എയർ ലെയർ ചെയ്ത് തൈയാക്കി വെച്ചതാണ്. റംബുട്ടാൻ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് പ്രൂൺ ചെയ്തിട്ടില്ല മരം ഒരുപാട് വലുതായി പോയിട്ട് കായകളൊന്നും നമുക്ക് കിട്ടാത്ത രീതിക്കായി പോകും. അതുകൊണ്ട് എന്തായാലും ഈ കൊമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പിട്ട് ഇങ്ങനെ ഒരു ഹെയർ ലെയറിങ് ചെയ്ത് ഒരു തൈ കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ. അങ്ങനെ കംപ്ലീറ്റ് തൊലിയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്ഥലത്ത് നമ്മൾ ചെറിയൊരു ക്ഷതം വരുത്തണം. മരത്തിന് തോന്നണം ഇനി നമ്മൾ ഇവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ കത്തിയുടെ ബാക്ക് ഭാഗം കൊണ്ട് അവിടെ ചെറിയ ചെറിയ ക്ഷതങ്ങൾ വരുത്തുക. അപ്പോൾ പെട്ടെന്ന് മരത്തിൽ നിന്നുള്ള ആ ഒരു വളം ആ കൊമ്പിനെ അബ്സോർവ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ക്ഷതം വരുത്തണം. ആ ക്ഷതം വരുത്തുന്ന സ്ഥലത്താണ് നമ്മൾ ഒരു വളം മിക്സ് ചെയ്ത് കെട്ടിക്കൊടുക്കുന്നത്. ആ സമയത്ത് ആ വളത്തിലേക്ക് ഈ ഒരു കൊമ്പിൻ്റെ വേരിറങ്ങിപ്പോയിട്ടാണ് എയർ ലെയറിങ് എന്ന പരിപാടി ചെയ്യുന്നത്. ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ മരത്തിൽ വെച്ച് കെട്ടിക്കൊടുക്കണം. നല്ലൊരു നൂലെടുത്ത് ചുറ്റിലും ആ തൊലി കളഞ്ഞ സ്ഥലത്ത് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിക്ക് ഈ മണ്ണ് ചേർന്ന് നിൽക്കണം. അതിനുശേഷം നല്ല വൃത്തിക്ക് ടൈറ്റായിട്ട് ഈ കവർ കൊണ്ട് തന്നെ ഒരു ചുറ്റി ചുറ്റി നല്ലൊരു നൂലെടുത്ത് കെട്ടിക്കൊടുക്കണം. പെട്ടെന്ന് ഊരിപ്പോകാനൊന്നും പാടില്ല. മണ്ണ് കംപ്ലീറ്റ് കവറായി നിൽക്കണം. വെയിലറയ്ക്കുന്ന സമയത്താണെങ്കിൽ ചെറിയൊരു തുണി നനച്ച് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മഴക്കാലത്താണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഒരു ട്രാൻസ്പെറൻറ്റ് കവറാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് വേര് പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ട്രാൻസ്പെറൻറ്റ് കവർ എടുക്കുന്നത്.
ഒരു 45 ദിവസമെങ്കിലും ഇത് വേണ്ടി വരും വേര് പുറത്തേക്ക് വരാൻ. ആ സമയത്ത് മരത്തോട് ചേർന്നുള്ള ഭാഗത്ത് ഒരു കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി നടാവുന്നതാണ്. മാറ്റി നടാൻ വേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ വലിയൊരു കുഴിയെടുത്ത് 2 അടി ആഴമുള്ളൊരു കുഴിയെടുത്ത് അടിവളം ചകിരിയും ചകിരിച്ചോറൊക്കെ നമുക്ക് ഈ തൈ മാറ്റി നടാവുന്നതാണ്. നല്ലൊരു കുറ്റി അടിച്ച് ഉറപ്പിച്ചിട്ട് ആ ഒരു തൈയും കുറ്റിയും തമ്മിൽ നല്ലോണം കെട്ടി വെക്കണം. ഇല്ലെങ്കിൽ കാറ്റത്ത് ആടുന്ന സമയത്ത് ഇതിൻ്റെ വേരുകൾ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, അലോവേരയുടെ ജെല്ല് തേക്കണം, എന്നാൽ ഫംഗസ് ഒന്നും വരില്ല. അതിന് ശേഷമാണ് നമ്മൾ മണ്ണ് വെച്ച് കെട്ടി വെക്കേണ്ടത്. ഇങ്ങനെ എയർ ലെയർ ചെയ്ത് വെച്ച റംബുട്ടാൻ എനിക്ക് ഈ വർഷം തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കൊണ്ട് റംബുട്ടാൻ പെട്ടെന്ന് കായ്ക്കും. കാരണം ഓൾറെഡി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കൊമ്പാണ് നമ്മൾ എയർ ലെയർ ചെയ്യുന്നത്. അതുപോലെ നല്ല ഇനം റംബുട്ടാൻ തന്നെ വെക്കുക. ഇത് NIT ഇനത്തിൽപ്പെട്ടതാണ്. ഞാൻ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയ റംബുട്ടാൻ 200 രൂപക്കൊക്കെ വാങ്ങുന്നത്. അതിൻ്റെ ഉള്ളിൽ ജെല്ലൊന്നുമില്ല, വെറും ഒരു കുരുവും കുറച്ചൊരു മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ഇനമാണ്, ഒരുപാട് പൾപ്പുണ്ട്, ഉള്ളിൽ കഴിക്കാൻ മാത്രമുള്ള പൾപ്പുണ്ട്. അപ്പോൾ നല്ല വലുപ്പം ഉണ്ടാവും. ചിലതിനൊന്നും കുരുവേ ഇല്ല. കുരു ഉള്ളതിനാണെങ്കിലോ കുരു നല്ല സോഫ്റ്റായിട്ട് എടുത്ത് പുറത്തേക്ക് വരികയും ചെയ്യും. പ്രൂണിങ് ചെയ്യുന്ന കൊമ്പിനെ നമ്മൾ എന്ത് ചെയ്യാണ്, എയർ ലെയർ ചെയ്യാണ്. 3ഉം 4ഉം കൊമ്പ് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിലും നല്ലത് നമുക്കിങ്ങനെ എയർ ലെയർ ചെയ്താൽ മറ്റൊരു തൈയിൽ ഉണ്ടാക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കഴിച്ചു തുടങ്ങിയ റംബുട്ടാനിൽ മാത്രം എയർ ലെയർ ചെയ്യുക, കഴിക്കാത്തത് ചെയ്യാതിരിക്കുക. പ്രൂൺ ചെയ്യുന്നതിന് പകരം.